Hi guys, welcome back to our channel LARAT. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നൊരു റോബോട്ട് ഉണ്ടാക്കാൻ പോവാണ്, ഒരു ഫുഡ് സർവിങ് റോബോട്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ ഇതിൻ്റെ മൂവിങ് പാർട്സ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ശരി, നേരെ നമുക്ക് നമ്മുടെ മെയിന്റനൻസിലേക്ക് പോകാം.
അപ്പോൾ അത് ഗൈസ്, നമ്മുടെ ഒരു പലകേനകത്ത് നമ്മൾ 4 gear motor set ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ മോട്ടറിൻ്റെ കണക്ഷൻ നമ്മൾ ഈ മോട്ടറിലേക്ക് കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞ് ആ മോട്ടറിൽ നിന്ന് എടുത്ത കണക്ഷൻ നമ്മൾ നേരെ ഈ നമ്മൾ വീഡിയോ കാണാൻ സാധിക്കുന്നുണ്ടാവും. അതിനകത്ത് ഈ മോട്ടറിൻ്റെ ഒരു കണക്ഷനിലേക്ക് നമ്മൾ കൊടുത്തേക്കാണ്. അതിനുശേഷം ഈ വശത്തും നമ്മൾ ഇവിടെ ചെയ്ത പോലെ തന്നെ ഈ വശത്തും ചെയ്തിട്ട് അതിൻ്റെ വയറ് നമ്മൾ അടുത്ത മോട്ടോർ കണക്ഷനിലേക്ക് നമ്മൾ വെച്ചേക്കാണ്. വീഡിയോ കാണുന്നുണ്ടാവും, നമ്മൾ വെച്ചേക്കാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ബാറ്ററി ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, ബാറ്ററി എന്നുള്ളൊരു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ബാറ്ററീൻ്റെ കണക്ഷൻ നമ്മൾ നേരെ ബാറ്ററിക്ക് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. നമ്മൾ സ്വിച്ച് ഒന്നും ഇപ്പോൾ കൊടുത്തിട്ടില്ല. സ്വിച്ചൊക്കെ നമ്മൾ ഏറ്റവും അവസാനം കൊടുക്കാനാണ് നമ്മൾ വിചാരിച്ച് വെച്ചേക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വർക്കൊക്കെ. നമുക്കിതിൻ്റെ പെർഫോമൻസ് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ ഗൈസ്, നമുക്കിതിനകത്തൊരു നമ്മൾ 2 ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് 3.7 വോൾട്ട് വരുന്ന ഒരു ബാറ്ററിയാണ്. ഇതിനെനിക്ക് ഒരെണ്ണത്തിന് 100 രൂപയാണ് എനിക്ക് ആയിട്ടുണ്ടായുള്ളൂ. 100 രൂപ എനിക്ക് ഒരു ബാറ്ററിക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ gear മോട്ടറിന് എനിക്ക് ഒരെണ്ണത്തിന് 80 രൂപയാണ് എനിക്കായിട്ടുണ്ടായത്. പിന്നെ ഈ RC transmitter എനിക്കൊരു പഴയൊരു RC car സംഘടിപ്പിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പിന്നെ നമ്മൾ battery case ഇത് ഇത്ര സാധനം നമ്മൾ മേടിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്കൊന്ന് പെർഫോമൻസ് കണ്ടു നോക്കാം. പിന്നെ ഗൈസ്, നമ്മൾ 2 ബാറ്ററി ആണ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇത് 4 ബാറ്ററിയുടെ കേസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടെണ്ണത്തിലേക്കാണ് നമ്മൾ കണക്ഷൻ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററി ഇടുമ്പോൾ തന്നെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ റിമോട്ടിലേക്ക് കൂടി ബാറ്ററി ഇടാം. അപ്പോൾ ഈ ബാറ്ററി ഇടുമ്പോൾ തന്നെ നമ്മുടെ ഈ കണക്ഷൻ ശരിയാവുമ്പോൾ കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ലൈറ്റ് ഓഫ് ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ ഓരോ സ്വിച്ച് പിടിച്ച് വെക്കുമ്പോൾ ഇത് ഓട് നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ഈ സ്വിച്ച് ഈ ഇവിടുത്തെ ഫ്രണ്ടിലേക്ക് വന്ന സ്വിച്ചും ഇവിടുത്തെ ലെഫ്റ്റിലേക്ക് വന്ന സ്വിച്ചും ഒരുമിച്ച് പിടിച്ചേക്കാം. ഇത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ സാധാരണ RC car ഓടിക്കണ പോലെയല്ല, ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഈ സ്വിച്ച് പിടിച്ചേക്കുന്ന ഇത് ഫ്രണ്ടിലേക്ക് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതും ഇതും പിടിച്ചേക്കാൻ ഇത് ബാക്കിലേക്ക് വരും. ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഒന്ന് ഓടിച്ച് നോക്കാം.